ഈ സംഭവമല്ല, ഇതൊരു കിടുക്കാച്ചിയാണ്. കാരണം ഒരുപാട് ഇത് കൂടുതൽ വാങ്ങിച്ചിട്ടുള്ളത് എൻ്റെ കയ്യിൽ നിന്ന് 30+ ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ. രണ്ടും കൂടിയിട്ടുള്ള കോംബോ വെറും 499 ആണ് കിട്ടുന്നത് കേട്ടോ. ഒരാഴ്ച മാത്രം ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്ന അന്ന് മുതൽ ഒരാഴ്ച മാത്രമാണ് ഈ ഓഫർ ഉള്ളൂ കേട്ടോ. ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് പ്രോഡക്റ്റുകൾ ഒരു ഓഫർ തരാനാണ്. ഒരു കോംബോ ഓഫറാണ് കേട്ടോ. നിങ്ങൾക്കത് പറഞ്ഞു കഴിയുമ്പോൾ അറിയാം അത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രോഡക്റ്റുകളാണ് നമ്മുടെ കേട്ടോ. എപ്പോഴും സെയിലുള്ളതാണ്, ഒരുപാട് റിസൾട്ട് ഉള്ളതാണ് കേട്ടോ. അതിന് ആ പ്രോഡക്റ്റ് രണ്ടെണ്ണം ആദ്യം തന്നെ കാണിക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കാരണം എന്താ വെച്ചാൽ പുതിയ വ്യൂവേഴ്സിനെ ശ്രദ്ധയ്ക്കായിട്ട് പറയുന്നത്, നമ്മുടെ ചാനലിൽ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഡ്രസ്സ് കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് മെയിനായിട്ട് ഡ്രസ്സ് മാത്രമായിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് ഈ വീഡിയോ. ഈ ഡ്രസ്സ് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരുപാട് പേരിലേക്ക് എത്തിക്കാനായിട്ടുള്ള ഒരു മാർഗ്ഗമായിട്ടാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ആ കോവിഡ് കഴിഞ്ഞ സമയം, കോവിഡിൻ്റെ ഒക്കെ സമയത്ത് ഏകദേശം അത് കഴിഞ്ഞ സമയത്താണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ആ സമയത്താണ് പിന്നെ ഷോപ്പായി. അപ്പം അങ്ങനെ വീഡിയോ കണ്ടിന്യൂ ചെയ്തു. പിന്നീടാണ് നമ്മൾ സ്കിൻ കെയറിലേക്ക് വന്നത്. അപ്പോൾ സ്കിൻ കെയർ പ്രോഡക്റ്റ് ഉണ്ട്, ഡ്രസ്സും ഉണ്ട്. ഈ സ്കിൻ കെയർ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ Home made organic products ആണ്, നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ്. ഒക്കെ ഹെർബൽസ് ആണ്, കെമിക്കൽ ഫ്രീ ആണ്, original മാത്രമാണ് നമ്മളോട് തരുന്നത്. original first quality ഉപയോഗിച്ചവർക്കറിയാം. അപ്പോൾ കൂടുതൽ നീട്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫറിലേക്ക് കടക്കാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പം ഞാൻ പാക്ക് ചെയ്തത് കൊണ്ടുവരുന്നില്ല എന്ന് വെച്ചാൽ ഇപ്പം പാക്ക് ചെയ്ത് വെച്ചിട്ടില്ല, ഞാൻ കോംബോയുടെ പാക്ക് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പം അതിൻ്റെ എന്താണ് ഐറ്റം എന്ന് രണ്ടെണ്ണം ഞങ്ങൾ കാണിക്കുകയാണ്. നമ്മൾ രണ്ട് പ്രോഡക്റ്റ് ഏതാണെന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പം രണ്ട് പ്രോഡക്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം ഇത് രണ്ടുമാണ് ആ പ്രോഡക്റ്റ്. ഇതിങ്ങനെയൊന്നല്ല കിട്ടാട്ടോ. ഇത് ഞാൻ എന്താ പറയുക, ബൾക്കായിട്ട് ഉള്ള സമയത്ത് ഇത് അതിലാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് ഓയിലൊന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ കിടുക്കാച്ചി. അതായത് ഈ ഒരു കാര്യം ഒരു 3 തുള്ളി മതി നമ്മുടെ ഫേസിലെ ടാന്, അതായത് എത്ര കരിവാളിച്ച് വന്നാലും നമ്മുടെ ഫേസിൽ ഈ ഒരു 3 തുള്ളി കൊണ്ട് നന്നായിട്ട് ആ ടാനെ നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. കരിവാളിക്കാത്ത ആരുമില്ല. ഒന്ന് ജസ്റ്റ് പുറത്ത് നമ്മൾ കാറിലും അങ്ങനെയൊക്കെ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരാണെങ്കിൽ പോലും ഒരു കുഞ്ഞു സൂര്യപ്രകാശം തട്ടിയാലും നമ്മുടെ മുഖത്ത് നന്നായിട്ട് ടാനാവും. അപ്പൊ ഈ Tan മാറാനായിട്ട് എല്ലാവരും എപ്പോഴും എന്നോട് ചോദിക്കാറുള്ളൊരു കാര്യമാണ് Tan മാറാനുള്ള സോപ്പ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം എല്ലാ ഓർഗാനിക് സോപ്പും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ സോപ്പ് ഉപയോഗിക്കാൻ നമുക്ക് എപ്പോഴും പറ്റാത്തവർക്കൊക്കെ ഫേസ് വാഷ് ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും നല്ലതായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ഫേസ് വാഷ്. ഈ ഫേസ് വാഷ് എന്താണെന്നല്ലേ, ഇതാണ് നമ്മുടെ പപ്പായ ഫേസ് വാഷ് കേട്ടോ. നേച്ചുറലായിട്ട് കെമിക്കൽ ഫ്രീ ആയിട്ട് തയ്യാറാക്കിയ സംഭവമാണ്. റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കാം. കാരണം നമ്മൾ ഹോസ്റ്റലേഴ്സിനും നമ്മൾ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാമല്ലോ. എൻ്റെ മോളൊക്കെ ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഫേസ് വാഷ് എല്ലാം ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഫേസ് വാഷൊക്കെ ഉപയോഗിക്കാറുണ്ട്. കാരണം സൗകര്യമാണ് അവർക്ക്. എപ്പോൾ ടാൻ അടിച്ച് വന്നാലും അവർക്കൊന്ന് മുഖം കഴുകാനും കാര്യങ്ങൾ, ഇപ്പോൾ സ്പോർട്സ് അങ്ങനെയുള്ള ഓരോ സെലിബ്രേഷൻ്റെ കാര്യങ്ങൾ, പ്രാക്ടീസൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് വെയിൽ കൊള്ളേണ്ട അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രാവലിങ്, അപ്പോൾ ആ സമയത്തൊക്കെ അപ്പോൾ ടാനൊക്കെ എപ്പോഴും ടാനിൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ ടാനൊക്കെ കഴുകി കളയാനൊക്കെ ആയിട്ട് ഫേസ് വാഷ് മാറി മാറി കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ അതിലത്തെ ഒരു ഫേസ് വാഷാണ് ഈ പപ്പായ ഫേസ് വാഷ് കേട്ടോ. വളരെ നല്ല ഗുണമുള്ളതാണ്. അപ്പോൾ ഈ ഒരു കാര്യം വെറും 3 തുള്ളി എന്ന് പറഞ്ഞാൽ വെറും 3 ഡ്രോപ്സ് മാത്രം മതി. നിങ്ങൾ ടാൻ കഴുകി കളഞ്ഞ് നന്നായി സ്കിന്ന് തിളക്കമുള്ളതാക്കുകയും നിറം വർദ്ധിക്കുകയും ചെയ്യുന്നത് വേറെ. ആ ഡെയിലി നിങ്ങൾ ഉപയോഗിച്ചാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ തന്നെ ഇട്ടിട്ടുണ്ട് മുന്നേ, പോയി കണ്ടോളൂ. പ്രിപ്പറേഷൻ ഇട്ടിട്ടുണ്ട്, വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാം, വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടോളൂ. പിന്നെ ഈ സംഭവമല്ല, ഇതൊരു കിടുക്കാച്ചിയാണ്. കാരണം ഒരുപാട് ഇത് കൂടുതൽ വാങ്ങിച്ചിട്ടുള്ളത് എൻ്റെ കയ്യിൽ നിന്ന് 30+ ആയിട്ടുള്ള ആളുകളാണ് കേട്ടോ. ഒരുപാട് വാങ്ങിച്ചിട്ടുണ്ട്, ഇപ്പോഴും വാങ്ങിക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വാങ്ങിക്കുന്നവർ വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നു എന്നുള്ളതാണ്. വാങ്ങിക്കുന്നവർ എന്താണ് വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നത്? അവർക്ക് അതിൻ്റെ റിസൾട്ടുണ്ട്. അപ്പോൾ ഇതെന്താണെന്നറിയോ? ഇത് anti aging face പാക്കാണ്. ഒരുപാട് പേർക്ക് ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടോ ഇത് എന്താണെന്ന്. പുതിയ വ്യൂവേഴ്സിന് മാത്രം അറിയാത്തതായിട്ടുണ്ടാവുള്ളൂ. ആൻറ്റി ഏജിങ് അതായത് നമ്മുടെ ചുളിവുകൾ വരകളൊക്കെ മാറ്റും. അതേപോലെ അതായത് നമുക്ക് പ്രായം എത്തുന്നത് മുൻപ് വരുന്ന ചുളിവുകളും വരകളും പ്രായമാവാൻ, അതായത് ഒരു ഈ പറഞ്ഞ പോലെ 40ഒക്കെ കഴിഞ്ഞാലും വരും നമുക്ക് അല്ലേ. ആ ചുളിവുകളും വരകളൊക്കെ മാറ്റാൻ സ്കിൻ നന്നായി ടൈറ്റായി സ്കിന്നിങ്ങനെ കവിളൊക്കെ ഇങ്ങനെ സാഗ് ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രായക്കൂടുതൽ നന്നായിട്ട് തോന്നുക. അപ്പോൾ അതിനൊക്കെ സ്കിൻ ടൈറ്റ് ആക്കാനൊക്കെ ഈ ഫേസ് പാക്ക് ഉഗ്രനാണ്. ഇതിൻ്റെ കൂടെ ഞാൻ വേറൊരു കാര്യം കൂടി എന്തെങ്കിലും ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾ ഉപയോഗിക്കുക. അപ്പം അതായത് ഏത് ഹെർബൽസ് അങ്ങനെയാണ്, ആയുർവേദ മരുന്നുകൾ അങ്ങനെയാണ്. രണ്ടെണ്ണം മിക്സ് ചെയ്ത് ഉപയോഗിക്കുമ്പോഴാണ് പെട്ടെന്ന് എഫക്റ്റീവ് ആവുക. അതുകൊണ്ടാണ് ഇത് ഒറ്റയ്ക്ക് ഉപയോഗിക്കേണ്ടതെന്ന് പറയുന്നത്. ഇത് മാത്രമല്ല എല്ലാം ഞാൻ പറയാറുണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും കോമ്പിനേഷൻ പാക്കാണ്. അപ്പം ഇതാണ് കേട്ടോ. ഇത് ലോദ്രയാണ്, പാച്ചോത്തിത്തൊലി ഉണക്കി പൊടിച്ചതാണ്, കഴുകി ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. വളരെ നല്ലതാണ്. anti aging face പാക്കാണ് ഇത്. അതിനാണ് കൊടുക്കുന്നത് ഇത് കേട്ടോ. പ്രായമാവുന്നത് തടയാൻ, അതായത് പ്രായമാകുന്നതിൻ്റെ സിഗ്നലുകൾ വരും നമ്മുടെ ഫേസിൽ, അതില്ലാതാക്കാൻ. അപ്പം ഈ പറഞ്ഞ പോലെ നെക്കിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാം കേട്ടോ. മുഖം വൃത്തിയാക്കിയാൽ ഇപ്പോൾ നമ്മുടെ പപ്പായ ഫേസ് വാഷ് ഇട്ട് മുഖം ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം ഈ കോംബോ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഈ ഫേസ് വാഷ് ഇട്ട് നമ്മുടെ പപ്പായ ഫേസ് വാഷ് ഇട്ട് മുഖം ക്ലീൻ ചെയ്യുക. അതിന് ശേഷം നമ്മുടെ ഈ ആൻറ്റി ഏജിങ് ലോദ്ര, അതായത് പ്രായത്തെ ചെറുത്ത് നിർത്തുന്ന, പ്രായമാകും സ്കിന്നിന് അതിൻ്റെ ഒരു കാര്യങ്ങളും വരില്ല, ചുളിവുകൾ വരകളൊന്നും വരില്ല, ടൈറ്റാക്കി നിർത്തുന്ന ഈ ഒരു സംഭവം.
അത് ഞാനിതിൽ കുറച്ചെടുത്ത് കാണിക്കാത്തതാ കേട്ടോ. പാക്ക് ചെയ്തൊക്കെ കഴിഞ്ഞു, ഇതിൽ നിന്നെടുത്ത് പാക്ക് ചെയ്യണം, പിന്നെ നമുക്ക് പൊടിക്കും വേണം. അപ്പം ഈ സംഭവങ്ങളാണ്. അപ്പം ഈ ലോദ്രെ നമ്മൾ ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം ഇത് ലിക്കോറൈസിനോടോ, നമ്മുടെ ഇപ്പോൾ ലിക്കോറൈസ് വാങ്ങിച്ചവരൊക്കെ എല്ലാവരും വാങ്ങിച്ചവർ, ലിക്കോറൈസൊക്കെ എല്ലാവരുടെ കയ്യിലും സ്റ്റോക്കാണ്, ഇപ്പോഴും വാങ്ങിച്ചിട്ടുണ്ട്. ഈ വീക്കിലൊക്കെ ലിക്കോറൈസിന് ഒരുപാട് ഓർഡറുകളുണ്ടായിരുന്നു. ലിക്കോറൈസ്, അതേപോലെ മഞ്ചിഷ്ട, ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ ചന്ദനമില്ലേ, ചന്ദനം, റെഡ് സാൻഡൽവുഡ് ആയാലും കുഴപ്പമില്ല, വൈറ്റ് സാൻഡൽവുഡ് ആയാലും കുഴപ്പമില്ല. അതും നമ്മുടെ കയ്യിൽ ഒറിജിനൽ അവൈലബിൾ ആണ്. റെഡ് സാൻഡൽവുഡ് കുറച്ച് സ്റ്റോക്ക് കുറവാണ്, എങ്കിലും ഞാൻ നോക്കട്ടെ. വൈറ്റ് സാൻഡൽവുഡ് ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. അപ്പോൾ ഈ രണ്ടും കൂടിയൊക്കെ മിക്സ് ചെയ്ത് ഒരു 15-20 മിനിറ്റിന് ശേഷം അത്രയും വെക്കുക മുഖത്ത്. അത് ഏതിലാണ് മിക്സ് ചെയ്യേണ്ടത് ഞാൻ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്, പോയി കണ്ടോളൂ കേട്ടോ. അപ്പം ഞാൻ പറയാം, തൈരോ പാലോ റോസ് വാട്ടറോ എടുക്കാം, ഏത് വേണമെങ്കിൽ എടുക്കാം, നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാവുന്നത്. എണ്ണമയമുള്ളവർക്കാവുമ്പോൾ പാല് വേണ്ട, റോസ് വാട്ടർ എടുക്കാം കേട്ടോ. തൈര് അലർജി ഇല്ലാത്തവർ തൈരിൽ തന്നെ മിക്സ് ചെയ്യുക, വളരെ നല്ലതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് എടുക്കാം. ഇനി ഒന്നും പറ്റില്ലെങ്കിൽ നമ്മുടെ വെജിറ്റബിളിൻ്റെ ജ്യൂസില്ലേ, ടൊമാറ്റോ ജ്യൂസ്, അതിലൊക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്യാവുന്നതാണ്, ഒരു പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പപ്പായ ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം ക്ലീൻ ചെയ്യുക. അതിന് ശേഷം നമ്മുടെ ഈ anti aging face pack apply ചെയ്യുക. 20 മിനിറ്റിന് ശേഷം വെറുതെ കഴുകി കളയുക. പിന്നെ ഫേസ് വാഷ് ഉപയോഗിക്കേണ്ട. ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം വെറുതെ കഴുകി കളയുക. അങ്ങനെ നിങ്ങൾ ആഴ്ചയിൽ ഒരു 3-4 ദിവസം ഈ ലോദ്ര ഡെയിലി ഉപയോഗിക്കേണ്ട. ലോദ്ര ആഴ്ചയിൽ ഒരു 3-4 ദിവസം ഉപയോഗിച്ചാൽ മതി കേട്ടോ. 30+ ആയിട്ടുള്ളവർ ലോദ്ര ഞാൻ സജസ്റ്റ് ചെയ്യുന്നുള്ളൂ, അല്ലാത്തവർക്ക് അതിൻ്റെ ആവശ്യം ഇല്ല. 30+ ആയിട്ടുള്ളവർ മാത്രം ലോദ്ര വാങ്ങിച്ചാൽ മതി കേട്ടോ. പിന്നെ പപ്പായ ഫേസ് വാഷ് ടീനേജേഴ്സിനൊക്കെ ബെസ്റ്റാണ്. നമുക്ക് കോളേജിൽ പോകുമ്പോഴും അതേപോലെ ഓഫീസിലേക്ക് പോകുമ്പോഴും ഒക്കെ നമുക്ക് നന്നായിട്ട് സ്കിൻ നന്നായിട്ട് ടാനൊക്കെ മാറാനും, രാവിലത്തെ അത് ഉപയോഗിച്ച് മുഖം കഴുകുമ്പോൾ ഒരു പ്രത്യേക തിളക്കം കിട്ടും. അതും ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് പപ്പായ. പപ്പായയിൽ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ നല്ലൊരു കോംബോ ഓഫറാണ് ഇത് കേട്ടോ. ആരും മിക്സ് ആക്കരുത്, വളരെ നല്ലതാണ്. നിങ്ങൾക്ക് ഉപയോഗിക്കുമ്പോഴേ അറിയൂ എല്ലാ കാര്യങ്ങളും അല്ലേ. ഉപയോഗിച്ചൊരു റിസൾട്ട് പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ സന്തോഷം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് നല്ല റേറ്റാണ്, രണ്ടും കൂടി ഓഫർ ഇല്ലാത്തപ്പോൾ മേടിക്കുമ്പോൾ അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്, എങ്കിലും ഒരുപാട് പേര് വാങ്ങിക്കുന്നുണ്ട്. റേറ്റ് ഒന്നും ആർക്കും പ്രശ്നമില്ല. ഞങ്ങൾക്ക് കൊടുത്ത ക്യാഷിന് നല്ല ഐറ്റം കിട്ടണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ളവരാണ് നമ്മുടെ വ്യൂവേഴ്സ് ആണെങ്കിലും കസ്റ്റമേഴ്സ് ആണെങ്കിലും ഒക്കെ. കാരണം അല്ലാത്തവരും നമ്മളിത് നിരന്തരം വാങ്ങിക്കില്ലല്ലോ. ഓക്കെ, അപ്പം ഈ രണ്ടുമാണ് ഞങ്ങൾക്ക് ഓഫർ ഇടുന്നത് കേട്ടോ. ഓഫർ വേണ്ടവർ combo offer എത്രയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പം ഞാൻ പറയാം, 499 ആണ് കേട്ടോ. ഈ രണ്ട് ഐറ്റമും കൂടി 499 ആണ് നിങ്ങൾക്ക്. രണ്ട് ഐറ്റം കൂടി, നമ്മുടെ ആൻറ്റി ഏജിങ് ഫേസ് പാക്കും നമ്മുടെ മുഖം മിന്നിത്തിളങ്ങുന്ന ടാൻ വെറും 3 ഡ്രോപ്സ് കൊണ്ട് കഴുകിക്കളഞ്ഞ് നന്നായിട്ട് ഫേസ് ബ്രൈറ്റൻ ചെയ്യിപ്പിക്കുന്ന നമ്മുടെ ഈ പപ്പായ ഫേസ് വാഷും, ഈ രണ്ടും കൂടിയിട്ടുള്ള കോംബോ വെറും 499 ആണ് കിട്ടുന്നത് കേട്ടോ. ഒരാഴ്ച മാത്രം ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്ന അന്ന് മുതൽ ഒരാഴ്ച മാത്രമാണ് ഈ ഓഫറുള്ളൂ കേട്ടോ.
അപ്പം ഒരുപാട് സാധാരണക്കാർക്ക് വാങ്ങിക്കുവാനായിട്ട് Offer ഇട്ടപ്പോൾ സാധാരണക്കാർ ഒരുപാട് വാങ്ങിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവില്ല വീഡിയോ കാണുമ്പോൾ അതൊക്കെ ചെയ്യണമെന്ന്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ Offer ഇടുന്ന ആളല്ല, നിങ്ങൾക്കറിയാം. ഒരു മൂന്ന് നാല് Offer ഇട്ടിട്ടുള്ളത് വരെയായിട്ട്. അപ്പോൾ ഇത് ഞാൻ അങ്ങനെ ഇടാണ്. അപ്പോൾ കോംബോ ഓഫറാണ് കേട്ടോ. ഒരാഴ്ചത്തേക്ക് മാത്രം വെറും 499 ഉള്ളൂ കേട്ടോ. കിടിലിനാണ് ഈ രണ്ട് പാക്കും. ഉപയോഗിച്ചവർക്ക് അറിയാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലിടുക. ഉപയോഗിച്ച റിസൾട്ട് കിട്ടിയവരൊക്കെ കമൻറ്റിലിടുക. അപ്പോൾ ഇതേപോലെ സ്കിൻ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീണ്ടും ഒരു കിടുക്കാച്ചി പ്രോഡക്റ്റുമായിട്ടോ ഡ്രസ്സായിട്ടോ എന്താണെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ ഹോം റെമഡീസും പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thank you, by.